ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഫിലൂസ് വ്ലോഗ്സിന്റെ പുതിയ വീട്ടിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്റെ ക്ലാസ് മിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏഹ് എന്താണ് കേരള പിറ പിറവി കേരളയും ബന്ധപ്പെട്ട ഒരു ചാർട്ട് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
കേരളപ്പിറവിയുമായി
അതാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോണത്. നമുക്കത് കണ്ടാലോ? നമ്മുടെ മലയാള കവികളും അവരുടെ തൂലികാ നാമവുമാണ് ഞാൻ ഉണ്ടാക്കിയ ചാർട്ട്. ഞങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം.
ഫിലു ചെയ്ത ചാർട്ടാണ് കേട്ടോ ഇത്, മലയാള കവികളും തൂലികാനാമവും. അപ്പോൾ ഫിലു പറയൂ കേട്ടോ. ഫിലു പറഞ്ഞേ.
കവികൾ ഒ എൻ വേലുക്കുറുപ്പ്, അവരുടെ തൂലികാ നാമം ഒ എൻ വി. കൃഷ്ണപിള്ള, തൂലികാ നാമം ചങ്ങമ്പുഴ. കമലാദാസ്, തൂലികാനാമം മാധവിക്കുട്ടി. എൻ കുട്ടി കൃഷ്ണപിള്ള, തൂലികാനാമം എൻ കെ ദേശം. സുബ്രഹ്മണ്യൻ നമ്പൂതിരി, തൂലികാനാമം ഒളപ്പമണ്ണ. അക്കിത്തം അച്യുതൻ നമ്പൂതിരി, തൂലികാനാമം അക്കിത്തം. വള്ളത്തോൾ നാരായണ മേനോൻ, തൂലികാനാമം വള്ളത്തോൾ. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, തൂലികാനാമം ഉള്ളൂർ. രാമവർമ്മ, തൂലികാനാമം വയലാർ. തുഞ്ച തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, തൂലികാനാമം എഴുത്തച്ഛൻ. ജി ശങ്കരക്കുറുപ്പ്, തൂലികാനാമം ജി. കുമാരനാശാൻ, തൂലികാനാമം ആശാൻ.
അപ്പോൾ ഇതാണ് ഫിലു ചെയ്ത ചാർട്ട് കേട്ടോ.
അപ്പോൾ ഗായ്സ്, എന്റെ ഈ ചാർട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും പുതിയ വീഡിയോസ് ആയിട്ട് വരാം. അതുവരെക്കും എല്ലാവർക്കും ബൈ ബൈ.